യു എസിന്റെ പ്രതികാര നടപടികൾ തുടരുന്നതിനിടെ ഇന്ത്യയ്ക്കുള്ള ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ കിഴിവ് പ്രഖ്യാപിച്ചു റഷ്യ. ക്രൂഡ് ഓയിൽ ബാരലിന് മൂന്ന് മുതൽ നാല് ഡോളർ വരെ വിലക്കിഴിവാണ് റഷ്യ വരുത്തിയത്. സെപ്റ്റംബറിലും ഒക്ടോബറിലും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന യുരാൽ ഗ്രേഡിൽപ്പെട്ട ക്രൂഡ് ഓയിലിനാണ് വിലക്കിഴിവ് ചുമത്തിയതെന്നാണ് റിപ്പോർട്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി ഇന്ത്യക്ക് മേൽ യു എസ് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിത്. ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങളിൽ എണ്ണ വിറ്റ് നേടുന്ന പണമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഉപയോഗിക്കുന്നതെന്നായിരുന്നു യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണം. ഇന്ത്യക്കെതിരെയുള്ള തീരുവ വർധനവിൽ അമേരിക്കയുടെ നടപടിയെ ന്യായീകരിച്ച് U S vice president J D വാൻസും രംഗത്തെത്തിയിരുന്നു. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനാണ് ഇന്ത്യക്കെതിരെ തീരുവ പ്രഖ്യാപിച്ചതെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് തീരുവയിലൂടെ ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പരാമർശം. ആക്രമണാത്മക സാമ്പത്തിക സ്വാധീനമാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്നും അസംസ്കൃത എണ്ണ വിറ്റ് റഷ്യ കൂടുതൽ സമ്പന്നരാകുന്നത് ബുദ്ധിമുട്ടാകുമെന്നും വാൻസ് പറഞ്ഞു. ഉക്രൈനിലെ ആക്രമണം തുടരുകയാണെങ്കിൽ റഷ്യ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുമെന്നും നിർത്തിയാൽ ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്ക് തിരികെ എത്താനാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ട്രംപിന് സാധിക്കുമെന്നും വാൻസ് പറഞ്ഞു. ദേശീയ താൽപര്യമാണ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി നയങ്ങൾ തീരുമാനിക്കുന്നതെന്നും മികച്ച കരാർ ലഭിക്കുന്നിടത്ത് നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുമെന്നും ഇന്ത്യ മറുപടി നൽകിയിരുന്നു. അതേസമയം ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതിൽ വീണ്ടും ന്യായീകരണവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഇന്ത്യ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യമാണെന്ന് ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തി. തീരുവ കൂടുതലായതിനാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാനാകാത്ത സ്ഥിതിയാണുള്ളതെന്നും ട്രംപ് പറഞ്ഞു. ഇത് പരിഹരിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഹാർലെ ഡേവിഡ്സൺ ബൈക്കുകൾക്ക് താൻ തീരുവ കുറപ്പിച്ചെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യ അമിത നികുതി ഏർപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിലേക്ക് അത്തരത്തിലുള്ള തടസ്സങ്ങളൊന്നുമില്ലാതെയാണ് വിൽക്കാൻ അനുവദിച്ചിരുന്നതെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കൻ വിപണി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായി തുറന്നു നൽകുകയായിരുന്നു. ഇന്ത്യ ഉണ്ടാക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും വൻതോതിൽ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതിനാൽ തന്നെ അത് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് ഒരു തരത്തിൽ നല്ലതല്ല. എന്നാൽ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തിയതിനാൽ ഇന്ത്യയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും കഴിയുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. ഹാർലി ഡേവിഡ്സൺ ബൈക്കിന് ഇരുന്നൂറ് ശതമാനം നികുതിയാണ് ഇന്ത്യയിൽ ചുമത്തിയിരുന്നത്. ഇതിനാൽ ഹാർലി ഡേവിഡ്സൺ ഇന്ത്യയിൽ വിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഇതേ തുടർന്ന് ഹാർലി ഡേവിഡ്സൺ കമ്പനി ഇന്ത്യയിൽ പോയി അവിടെ പ്ലാന്റ് നിർമ്മിച്ച് അവിടെ വിൽപ്പന നടത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് അവർ അമിത നികുതിയിൽ നിന്ന് ഒഴിവായതെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയുമായുള്ള വ്യാപാരം ഏകപക്ഷീയമായ രീതിയിലായിരുന്നുവെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കാര്യത്തിൽ താൻ നിരാശനാണെന്ന് U S president Donald Trump പറഞ്ഞു. റഷ്യയുടെ ആക്രമണത്തിൽ ഉക്രൈനിലുണ്ടാകുന്ന മരണങ്ങൾ കുറയ്ക്കാൻ ചില നടപടികൾ ആലോചിക്കുകയാണ്. യു എസിനെതിരായി റഷ്യ ചൈന അച്ചുതണ്ട് രൂപപ്പെടുന്നതിൽ ആശങ്കയില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഡൊണാൾഡ് ട്രംപ് തള്ളി. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവയെല്ലാം വ്യാജമാണെന്നായിരുന്നു ട്രംപിന്റെ ഉത്തരം. അതേസമയം കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതായി റഷ്യൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. നിലവിൽ ഇന്ത്യ റഷ്യയുമായി അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിനാണ് കരാർ നൽകിയിരിക്കുന്നത്. അടുത്ത വർഷത്തോടെ അവസാനത്തെ രണ്ടെണ്ണം കൂടി ഇന്ത്യയിലെത്തും. അതേസമയം റഷ്യയിൽ നിന്ന് വിഭവങ്ങൾ വാങ്ങുന്നത് നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുന്നില്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അറിയിച്ചു. News desk Keralakaumudi.